ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് രണ്ട് മത്സരാർത്ഥികൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. ഒന്ന് മസ്താനിയും ഒന്ന് പ്രവീണുമാണ്. അപ്പൊ എന്തായാലും പ്രവീണിന്റെ ആ ഒരു എവിക്ഷൻ എനിക്ക് തോന്നുന്നു അത് കുറച്ചൊരു അതിലും ഒരുപാട് വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്നു. അതായത് ഈ വൈൽഡ് കാർഡായിട്ട് കയറിയിട്ടുള്ള സാബുമോനൊക്കെ ഒരു ആക്റ്റീവും അല്ലായിരുന്നു, ഒന്നിനും കൊള്ളാത്ത ഒരുത്തനായിരുന്നു. അപ്പോൾ അതിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നുന്നു പ്രവീണ്. പിന്നെ ജന ജനങ്ങളുടെ സപ്പോർട്ടും വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എവിക്റ്റ് ആകുന്നത്. പിന്നെ ഏറ്റവും നല്ലൊരു തീരുമാനം എന്ന് പറയുന്നത് ബിഗ് ബോസിൽ നിന്നും ഇന്ന് എവിക്റ്റായി പോയുള്ള മസ്താനിയുടെ എവിക്ഷനാണ്. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത എവിക്ഷൻ ഇതുപോലെ വേണം. കാരണം ഇവള് കേറിയിട്ട് ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ എങ്കിലും അഹങ്കാരം നന്നായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് എവിക്റ്റായി പോയ സമയത്ത് ഇവളവിടെ കൈ കൊട്ടി ചിരിച്ചാഘോഷിച്ചു.
പിന്നെ ജസ്റ്റ് മിസ്സാ. അടുത്ത ആഴ്ച പാക്ക് ചെയ്ത് വെച്ചോ. കാണാടി. കാണാടാ.
One week later.
Mastani, you are evicted.
എനിക്കും ഈ പറയുന്ന അപ്പാനി ശരത്തിന്റെ ഗെയിമും കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. ആ ഒരു വ്യക്തിയെയും എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. കാരണം അനുമോളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ അപ്പാനി ശരത്ത്. പക്ഷെ എങ്കിൽ പോലും അയാൾ എവിക്റ്റായി പോകുന്ന സമയത്ത്, അല്ലെ ആ ഒരു സമയത്ത് ഇവള് കാണിച്ചിട്ടുള്ള ഒരു പ്രഹസനമുണ്ട്, അല്ലെങ്കിൽ ഒരു പട്ടിഷോയുണ്ട്. അവൾ അവിടെ കിടന്ന് കൈ കൊട്ടി ആഘോഷിച്ച് തിമിർത്തു. എന്നിട്ട് അവള് ബിന്നിയോട് പറഞ്ഞൊരു വാക്കുണ്ട്, ബിന്നി നീ ജസ്റ്റ് മിസ്സാണ്, അടുത്ത ആഴ്ച പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ, പുറത്തു പോകുന്നുള്ള രീതിയിൽ ഈ മസ്താനി വലിയ അഹങ്കാരത്തിൽ സംസാരിച്ചു. എന്നിട്ടിപ്പോ ഈ ആഴ്ച ആരാണ് എവിക്റ്റ് ആയത്? വേറെ ആരുമല്ല, മസ്താനിയാണ്. കാരണം ഇവളെ പോലെയുള്ളവരെയൊക്കെ എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നത്? എന്തെങ്കിലും ക്വാളിറ്റി പറയാനുണ്ടോ ഇവളൊക്കെ? ഇവളെന്തുവാണ്? ഇവള് ഇവളെ ഞാനാകെ കണ്ടിരിക്കുന്നത് സോ ഈ യൂട്യൂബില് ചില ചാനലിലൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കറായിട്ടിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇവളെ ഒന്നും എന്താ ഇവക്കൊക്കെയുള്ള ക്വാളിറ്റി എന്താണ്? ഈ ഒരു ഷോയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്? അല്ല, എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുവാണ്. ഈ വൈൽഡ് കാർഡായിട്ട് കയറിയെങ്കിലും ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ ഒരു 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 തേങ്ങയും ചെയ്തിട്ടില്ല. കുറെ കുത്തിത്തിരിപ്പ് ഇവള് നടത്തിയിട്ടുണ്ട് എന്നതല്ലാതെ ഒരു മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല. എന്തായാലും ഈ രണ്ടാഴ്ചക്കുള്ളിൽ അവൾ എവിക്റ്റായി പോയല്ലോ, വളരെ നല്ലൊരു തീരുമാനം. ഇതിൽ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മസ്താനി എവിക്റ്റായി പുറത്തേക്ക് വരുന്ന സമയത്ത് ആര്യൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അയ്യോ, കിടിലെന്ന് വെച്ചാൽ കിടിലനായിരുന്നു. എനിക്ക് ഈ പറയുന്ന ആര്യനെ ആര്യനെ അത്ര വലിയ ഇഷ്ടമൊന്നും അല്ലാത്തതാണ്. പക്ഷെ ഇന്ന് മസ്താനി എവിക്റ്റ് ആയ സമയത്ത് ആര്യൻ്റെ ഒരു പെർഫോമൻസ് കിടിലൻ. കാരണം കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് പോയ സമയത്ത് ഈ മസ്താനി കൈകൊട്ടി ചിരിച്ച് ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു. ഇന്ന് അതേ സ്ഥാനത്ത് മസ്താനി എവിക്റ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ ഭയങ്കര കളിയും ചിരിയും ഭയങ്കരമായിട്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൾ അർഹിക്കുന്നതാണ്. കാരണം അത്രത്തോളം അഹങ്കാരം അവളുടെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ആ ഒനീൽ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് വീഴാൻ പോയ സമയത്ത് ഇവളൊന്ന് കയറി പിടിച്ചു. അത് ഇവള് ഏതൊക്കെ രീതിയിൽ ഇവള് വളച്ചൊടിച്ചു. അവസാനം ലക്ഷ്മി എന്ന് പറയുന്ന അവളുടെ അടുത്ത് പറഞ്ഞു, ഇത് വലിയ ഇഷ്യൂ ആക്കി ആ ഒരാളെ അവിടെ നാണം കെടുത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒനിയിൽ വീഴാൻ പോയപ്പോൾ ഇവളെ കയറി പിടിച്ചതാണ്. ആ സമയത്ത് അയാൾ സോറിയും പറഞ്ഞു, അവൾക്ക് അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷെ പിന്നീട് അവൾ അതൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് അവൾ വളച്ചൊടിച്ചു. ലക്ഷ്മിയോട് പറയുന്നു, അത് വലിയ ഇഷ്യൂ ആക്കുന്നു. അവസാനം അത് ലക്ഷക്കണക്കിന് ആൾക്കാർ അറിഞ്ഞു. പക്ഷെ അയാളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടു. അത് ലാലേട്ടൻ അത് ക്യാമറ അത് അതിപ്പോ ലാലേട്ടൻ അതിന്റെ വീഡിയോ എടുത്ത് കാണിക്കണമെന്നില്ല, നമ്മൾ ജനങ്ങൾ കണ്ടതാണ്. അയാൾ അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലുള്ള അവളുമാരൊന്നും ആ ഒരു ഷോയിൽ നിൽക്കാൻ ഒരു യോഗ്യതയില്ലാത്ത അവളാണ്. എന്തായാലും അവളെ എവിക്റ്റ് ആയല്ലോ, വളരെ സന്തോഷം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നാണം കെട്ട് ആ ഒരു ഷോയിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുള്ള, ഒരു സീസണിൽ ഇതുപോലെ നാണം കെട്ട് ഇറങ്ങി പോയിട്ടുള്ള വേറൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല. കാരണം അതുപോലെയാണ് ആ ഒരു ഈ മസ്താനി എവിക്റ്റായി എന്ന് പറയുന്ന സമയത്ത് മസ്താനിയുടെ ആ ഒരു ഫേസ് ഒക്കെ അങ്ങ് വല്ലാതായി. അതുപോലെ എവിക്റ്റായി പുറത്തേക്ക് പോരുന്ന സമയത്ത് ആര്യൻ അവിടെ കിടന്ന് കൈകൊട്ടി ചിരിക്കുന്നു, ഭയങ്കര പാട്ട്. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ മസ്താനി അങ്ങ് ഇല്ലാണ്ടായി എന്ന് വേണം പറയാൻ. കാരണം അതുപോലെ നാണം കെട്ടാണ് മസ്താനി ആ ഒരു ഷോയിൽ നിന്ന് ഇറങ്ങി വന്നത്. കാരണം അത് അവൾക്ക് അർഹിച്ചതാണ്. അവൾക്ക് അവിടെ നന്നായിട്ട് നിന്ന് ഗെയിം കളിക്കാമായിരുന്നു. പക്ഷെ അവൾ അതല്ല ചെയ്തത്. അവിടെ കുറെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണ് അവൾ നോക്കിയത്. അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാൽ ജനങ്ങൾ അത് കണ്ടിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പം തന്നെ ഇവളെ പുറത്താക്കത്തില്ല. എന്തായാലും ഇവള് പുറത്തായിട്ടുണ്ട്. എന്തായാലും ഇനി എന്താ പറയുക, നമുക്ക് ബിഗ് ബോസിലെ കളികൾ ഇനിയിപ്പോൾ നാളെ മുതൽ പുതിയ ആഴ്ച തുടങ്ങുകയാണ്. ഗെയിമുകളും ടാസ്കുകളൊക്കെ വളരെ രസകരമായിരിക്കുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അറിയില്ല എങ്ങനെയാണെന്നുള്ളത്, കണ്ട് തന്നെ അറിയണം. അപ്പം എന്തായാലും ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രവീണിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അതിലും വീക്കായിട്ടുള്ള ഒരാളായിരുന്നു സാബുമോൻ. അപ്പൊ എന്തായാലും ആ കുഴപ്പമില്ല, അടുത്ത ആഴ്ച സാബുമോനും പുറത്ത് പോകും. എന്തായാലും നിങ്ങൾ യോജിക്കുന്നുണ്ടോ മസ്താനിയുടെ ഈ ഒരു എവിക്ഷൻ നിങ്ങൾ പ്രതീക്ഷിച്ചതാണ്? എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്, അത് അവർക്ക് അർഹിച്ചതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.